പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഞാൻ നിതീഷ് തൊളത്തുവയൽ നെറ്റ്സർഫിന്റെ റിസൾട്ടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കണ്ണൂർ ജില്ലയിലെ ആലക്കോട് കരുവഞ്ചാൽ വായാട്ടുപറമ്പ് കവലയിലെ പ്രിയപ്പെട്ട കർഷകൻ വിനിച്ചേട്ടന്റെ കൂടെയാണ് ഇന്ന് നമ്മളുള്ളത്. ഏകദേശം ഒരു ഹെക്ടറിലധികം വരുന്ന തോട്ടത്തിലേക്ക് നമ്മുടെ നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ചതിന്റെ റിസൾട്ടാണ് ഇന്ന് കർഷകരിലേക്ക് എത്തിക്കുന്നത്. നമുക്കറിയാം, എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന നെറ്റ്സർഫിന്റെ ലിക്വിഡ് ആയിട്ടുള്ള ജൈവവളങ്ങൾ ഉപയോഗിക്കുന്ന കർഷകരുടെ അനുഭവങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ യൂട്യൂബ് ചാനലിലൂടെ എല്ലാ കർഷകരിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്നൊരു പ്രത്യേക അനുഭവമാണ് ഇവിടെ ഉള്ളത്. കാരണം വിനിച്ചേട്ടൻ ഒരു സമ്മിശ്ര കർഷകനാണ്. അതിലുപരി ഇന്ന് ഇവിടെ നിൽക്കുന്നത് തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, ഒരു വാക്കറിന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം നിൽക്കുന്നത്. കൃഷിയോടുള്ള അമിതമായ താല്പര്യമാണ് അദ്ദേഹത്തെ ഇന്ന് ഈ ഒരു വാക്കർ ഉപയോഗിച്ചിട്ട് പോലും ഈ ഒരു തോട്ടത്തിലേക്ക് എത്തുവാനും അതോടൊപ്പം തന്നെ സഹായികളോടൊപ്പം സഹായിക്കുവാനുള്ള ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളതാണ്. നമ്മളിവിടെ ഏകദേശം നമുക്ക് റംബൂട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, തെങ്ങ്, അതുപോലെ തന്നെ മറ്റ് വാഴ, മരച്ചീനി തുടങ്ങിയ കൃഷികളൊക്കെ ഇന്ന് ഈ ഒരു ചുരുങ്ങിയ സ്ഥലത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അപ്പുറത്തെ ഒരു തോട്ടത്തിൽ റംബൂട്ടാൻ ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്. ഈ വിളകൾക്കെല്ലാം നമ്മുടെ ബയോഫിറ്റിന്റെ വളങ്ങളാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ആ ഒരു ഉപയോഗിച്ചതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ലാഭങ്ങൾ എന്തൊക്കെയാണ്, അത് ഉപയോഗിച്ച് കഴിഞ്ഞ് സസ്യങ്ങൾക്കും മണ്ണിനും ലഭിച്ച ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് പ്രിയപ്പെട്ട വിനിച്ചേട്ടന്റെ അനുഭവത്തിൽ നിന്ന് തന്നെ ഓരോ കർഷകർക്കും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ വിനിച്ചേട്ടൻ നമ്പർ നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തെ വിളിച്ച് നിങ്ങൾക്ക് സംവദിച്ച് ആ ഒരു അനുഭവം മനസ്സിലാക്കിയതിന് ശേഷം ഈ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം കൂടെ നമ്മൾ ഒരുക്കി തരുന്നുണ്ട്. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, ഇന്ന് കാർഷിക മേഖലയിൽ വലിയ ഒരു വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുന്ന നെറ്റ്സർഫ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഉൽപ്പന്നങ്ങളാണ് നമ്മൾ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അത് തികച്ചും ഓർഗാനിക്കായിട്ട് യാതൊരുവിധ കേടുപാടുകളോ മണ്ണിനോ മനുഷ്യനോ ജീവജാലങ്ങൾക്കോ സൂക്ഷ്മാണുക്കളോ ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ലൊരു ജൈവ കാർഷിക സംസ്കാരത്തെ പടുത്തുയർത്താൻ വേണ്ടി സാധിക്കുന്ന, കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന, ഇന്ത്യയിൽ തന്നെ ഇരുപത്തിനാലധികം സംസ്ഥാനങ്ങളിൽ വിതരണം ചെയ്യുന്ന നെറ്റ്സർഫിന്റെ ജൈവ ലിക്വിഡായിട്ടുള്ള ചെലവ് ഇരുപത്തഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ കുറയ്ക്കാം, ഇരുപത്തഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ വിളവ് വർദ്ധിപ്പിക്കുവാനും സസ്യത്തിന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുവാനും മണ്ണിന്റെ വളക്കൂറിനെ വർദ്ധിപ്പിക്കുവാനും പി എച്ച് ലെവലിനെ കൺട്രോൾ ചെയ്യാനും വേണ്ടിയിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മുടെ കൂടെയുള്ളത് പ്രിയപ്പെട്ട സഞ്ജേട്ടനാണ്, അരങ്ങത്താണ്. നമസ്കാരം.
നമസ്കാരം സാർ.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശീചേട്ടനാണ്, വായാട്ടുപറമ്പയിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹമാണ് നമ്മുടെ വിൻചേട്ടന്റെ ഏറ്റവും വലിയ ചങ്ക് ബ്രോസും അതുപോലെ തന്നെ സഹായികളും എന്ന് പറഞ്ഞത്.
എല്ലാം കൊണ്ടും.
തീർച്ചയായിട്ടും ഈ ഒരു അനുഭവം നമുക്ക് വിനിച്ചേട്ടന്റെ കൂടുന്ന നമുക്ക് അനുഭവത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഒരിക്കൽ കൂടി ഇവരെ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ് നെറ്റ്സർഫ് കേരളയ്ക്ക് വേണ്ടി. അതുപോലെ തന്നെ വിനിച്ചേട്ടാ, നമ്മളെ കർഷകർ ഏറെ ആകാംക്ഷാപൂർവ്വം നോക്കുകയാണ്. നമ്മുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവരുടെ അനുഭവങ്ങളൊക്കെ ഏറെ ആകാംക്ഷപൂർവ്വം നോക്കുന്നവരുണ്ട് ഈ കർഷകർ. അവർ ഒരു പരിധിവരെയുള്ള ആൾക്കാർ വിളിച്ച് പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുക, ഒരു പരിധിവരെ ഒരു സ്ഥലത്തെങ്കിലും പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടും അവർ തയ്യാറാവുന്നത്. തീർച്ചയായിട്ടും വിനിച്ചേട്ടൻ്റെ ഒരു അഭിപ്രായം, കർഷകരോടുള്ള അഭിപ്രായം എന്തൊക്കെയാണ്, അത് ഉപയോഗിക്കുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കർഷകരോടൊന്ന് വിവരിക്കാമോ?
ആ ഈ സാർ എൻ്റെ ഒരു ഒരു വർഷം ഒരു ആ ഞാൻ എൻ്റെ പേര് ബിനു.
ഒന്ന് വിനിച്ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട്. കാരണം
ഞാൻ വായാട്ടുറമ്പ് കവലയുണ്ട്. ഒരു ചെറിയൊരു കർഷകനാണ്.
സൗണ്ട് കൂട്ടിക്കേ, സൗണ്ട്.
കൃഷിയോടുള്ള താല്പര്യമുണ്ട് എനിക്ക്. പക്ഷെ മണ്ണും ജലവും കേടാകരുത്, സൂക്ഷ്മാണുക്കൾ നശിക്കരുത്. അങ്ങനെയുള്ള ഒരു വളത്തിനോട് എനിക്ക് പണ്ട് മുതലേ താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ നാനോ ടെക്നോളജി ഉണ്ട് ഇപ്പോഴത്തെ ടെക്നോളജിയൊക്കെ. ഇത് നാനോ ടെക്നോളജിയുള്ള ഒരു വളമാണ്. അത് പറയുവാണെങ്കിൽ ഇസ്രയേൽ ടെക്നോളജി ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. ആ രീതിയിലുള്ള വളമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷം ആയി വരുന്നു ഇത് ഉപയോഗിച്ചിട്ട്. ആദ്യം ഞാൻ രാസവളങ്ങൾ ഉപയോഗിച്ച് നോക്കി, ഒന്നും പ്ലാന്റിന് ഹെൽത്ത് ഇല്ല, ഒരു രാസവളത്തിൽ എല്ലാ മൂലകങ്ങളും ഇല്ല. ഇവരെ സാധനത്തിന് പ്ലാന്റിന് ആവശ്യമായ മൂലകങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഞാൻ യൂസ് ചെയ്ത് അതിൻ്റെ റിസൾട്ടാണ് കാണുന്നത്. ഞാൻ ഓരോ ചെടിയിലും പരീക്ഷണം ചെയ്ത് അതിന് ശേഷമാണ് ഇത് മൊത്തം തോട്ടത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങി. ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഇതെല്ലാവർക്കും ഒരു ഗുണം കിട്ടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. കാരണം എനിക്കിപ്പോൾ കാലൊന്ന് പൊട്ടിയിട്ട് ഇരിക്കുന്ന സമയം, ഈ സമയത്ത് എനിക്ക് കുറേ ആളെയും വിളിച്ചിട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പം അതിൻ്റെ ഗുണം ഇപ്പം അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ സാധനം ഞാനിപ്പോൾ ഒഴിക്കുക ചെയ്തത്. ഞാൻ തന്നെ വാക്കറും വെച്ചിട്ട് ലിക്വിഡായിട്ട് ചൂട്ടിൽ വളം ഒഴിക്കുക ചെയ്ത്. മറ്റല്ല ചാക്കിലാണ് നമുക്ക് നടക്കില്ല, തൂമ്പയെ കൊണ്ട് നടക്കണ്ടേ. അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട് ഇത്. തീർച്ചയായും എല്ലാ കർഷകരും ഇത് ഉപയോഗിക്കണം. ആർക്ക് വേണമെങ്കിലും എന്നെ എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എന്നെ അല്ല അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എൻ്റെ ഫോൺ നമ്പർ പറയുവാണ് nine five two six two seven zero five nine five. Vinu എന്നാണ് പേര്. ഓക്കെ.
വിനു വയ ആലക്കോട് കരുവഞ്ചാൽ, കരുവഞ്ചാലാണ് വരുന്നത്.
ആ
അപ്പോ വിൻചേട്ടൻ പറഞ്ഞത് വളരെ ഒരു കർഷകന്റെ മനസ്സിൽ ഹൃദയത്തിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കാരണം ഈ ഒരു ഈ ഒരു അവസ്ഥയിൽ എനിക്ക് വളരെ അത്ഭുതം തോന്നി. നമ്മളൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയം, അല്ലെങ്കിൽ റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറയുന്ന ഒരു സമയത്ത് ഈ ഒരു വാക്കർ ഉപയോഗിച്ച് ഈ ഒരു തോട്ടത്തിലേക്ക് വരുവാനും ആ ഒരു മനസ്സ് കാണിക്കാനുള്ളത് എന്ന് പറയുന്നത് വളരെ ഒരു ഒരു ദൈവാനുഗ്രഹം എന്നേ പറയാനുള്ളൂ സാർ. തീർച്ചയായിട്ടും അതിന്റെ ഗുണം സാറിന് തീർച്ചയായിട്ടും ദൈവം തരും എന്നുള്ളതിൽ, അല്ലെങ്കിൽ നമുക്ക് അതിന്റെ ഗുണങ്ങൾ ലഭിക്കും എന്നതിൽ ഒരു തർക്കമില്ല. അപ്പൊ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മുടെ കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ലാഭങ്ങൾ കൊയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി നമ്മുടെ നെറ്റ്സർഫിന്റെ വളപ്രയോഗങ്ങളാണ് ഇദ്ദേഹം ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങിയത്. ആദ്യം പല വളങ്ങളും കൊടുത്തു, അതിനുശേഷം നമ്മുടെ വളങ്ങൾ ഒരു ഭാഗത്ത് പരീക്ഷിച്ചു, അതിനുശേഷം ഇത് പൂർണ്ണമായിട്ടുള്ള തോട്ടത്തിലേക്ക് അദ്ദേഹം ഉപയോഗിക്കാൻ വേണ്ടി ആരംഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ആ
തീർച്ചയായിട്ടും പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളോട് നമ്മളോട് പറയാനുള്ളത്, വിൻചേട്ടാ, നമ്മളോട് കർഷകരോട് എന്താണ് ഒരു ഒരു അഭ്യർത്ഥന എന്താണ് ഈ ഒരു ഉൽപ്പന്നങ്ങളെ കുറിച്ച്?
ഇത് നല്ല ഉൽപ്പന്നമാണ്. ബയോഫിറ്റിൻ്റെ സാധനം ഫുൾ ഫിറ്റാണ് എനിക്ക്.
ഫുൾ ഫിറ്റ് ആണ് അല്ലേ?
ആ ബയോഫിറ്റ് എന്ന് പറയും.
അതാണ് ഒരു ബയോഫിറ്റ് എന്ന് പറയുന്നത്, ഫുൾ ഫിറ്റ് ആണ് ഓരോ സസ്യങ്ങൾക്കും.
ആ
അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഫിറ്റ് ആയിട്ടുള്ള ആ ഒരു ഉൽപ്പന്നത്തെ നമുക്ക് കാർഷിക മേഖലയിൽ ഒരു ജൈവ കൃഷിയുമായി പ്രോത്സാഹിപ്പിക്കാമെന്ന് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും നമ്മളെ വിളിക്കാം. വിനിച്ചേട്ടൻ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, nine five two six two seven zero five nine five.
two seven ആ
അപ്പോൾ ആ ഒരു നമ്പറാണ് വിനിച്ചേട്ടൻ നമ്പർ. അതുപോലെ എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സമയത്തും വിളിക്കുവാനും തോട്ടങ്ങൾ ഉപയോഗിച്ച കർഷകരുടെ തോട്ടങ്ങൾ കേരളത്തിലെ ഓരോ ജില്ലയിലെയും കർഷകരെ നിങ്ങൾക്ക് മനസ്സ് പോയി കണ്ട് അല്ലെങ്കിൽ ആ കർഷകരോട് മനസ്സിലാക്കി നിങ്ങൾക്ക് എല്ലാ വിളകൾക്കും, അല്ലെ ഇന്ന് റംബുട്ടാനോ അല്ലെ ഡ്രാഗൺ ഫ്രൂട്ടോ അല്ല കേട്ടോ വിനിച്ചേട്ടാ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള വിളകൾക്ക് നമുക്ക് ഉപയോഗിക്കാം.
ആ ആ ആ കംപ്ലീറ്റും പറ്റും. എല്ലാ ന്യൂട്രിയൻസും ഉണ്ടല്ലോ.
അതെ അതെ. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ ചെയ്യുന്നത് റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട്, തെങ്ങ്, വാഴ, മരച്ചീനി അല്ലെ, ഇത്രയുമാണ് ചെയ്യുന്നത്.
ആ ആ
അതുപോലെ റംബുട്ടാന്റെ മറ്റൊരു തോട്ടമുണ്ട്, നമുക്ക് അവിടുന്നും അതിന്റെ വിശേഷങ്ങളും കൂടെ അറിയാം. എങ്കിലും വളരെ സന്തോഷം സന്തോഷം നിറഞ്ഞൊരു ദിവസമായി ഇന്ന് മാറി. കാരണം ഇദ്ദേഹത്തെ കാണുവാനും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. പ്രൊഡക്റ്റ് എപ്പോഴും നമ്മൾ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്, ആദ്യമായിട്ടാണ് കാണുന്നത്.
അതെ അതെ. ആ ആ
അപ്പോൾ ആദ്യമായിട്ട് കണ്ട് അത് അതിൽ കിട്ടിയ ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. കാരണം ഈ ഒരു അവസ്ഥയിൽ പോലും കൃഷിയെ സ്നേഹിക്കുന്ന വ്യക്തികൾ ഇന്നുണ്ട്. ആ കൃഷിയെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ പോലുള്ളവരും ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് ആവശ്യത്തിന് നമ്മളെ വിളിക്കാം. ഇപ്പൊ വിനിച്ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്, അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ട്.
ആ ആ
അപ്പൊ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെയും വിളിച്ചിട്ട് നിങ്ങൾക്ക് സംവദിക്കാവുന്നതാണ് എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ട സഞ്ജേട്ടാ, എന്തെങ്കിലും പറയണ്ടോ?
ചേച്ചി ഇവനെല്ലാം പറഞ്ഞല്ലോ.
അതെ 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 ചേട്ടാ, ഇവിടെ പൂർണ്ണമായിട്ടും വ്യാപൃതരാവുന്ന രണ്ട് സഹായികളും ചങ്ക് ബ്രോസുമാണ്.
അതെ അതെ, നമ്മളെല്ലാത്തിനും സപ്പോർട്ടുണ്ട്.
അപ്പൊ അദ്ദേഹം വിൻചേട്ടൻ പറയുന്നതൊക്കെയാണ് കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ അത് ഈ ഉൽപ്പന്നങ്ങളിലൂടെ നമുക്ക് മണ്ണിനോ മനുഷ്യനോ ജീവാണുക്കൾക്കോ ഒരു പ്രശ്നവുമില്ലാത്ത രീതിയിൽ വരുന്നൊരു തലമുറയ്ക്കെങ്കിലും, കാരണം നമുക്കറിയാം ഇന്ന് രോഗങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരികയാണ്.
ആ ആ
ജനിക്കുന്ന കുട്ടികൾക്ക് പോലും ഒരു കോടി രൂപയുടെ വാക്സിൻ വേണ്ട ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
ആ ഒരു അവസരത്തിൽ നമുക്ക് പുതിയ ഒരു നല്ലൊരു ജൈവ കൃഷിയിലേക്ക് കൈകോർക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഇക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള ജൈവ കൃഷിയെ പരിപോഷിപ്പിക്കുന്ന, അടുത്ത തലമുറയെ പ്രോത്സാഹിപ്പിക്കുന്ന നെറ്റ്സർഫിന്റെ ജൈവവളങ്ങൾക്ക് നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുള്ളവർക്ക് നമ്മളുമായി ബന്ധപ്പെടാം. പുതിയ ഒരു മാറ്റത്തിനായി കൈകോർക്കാം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദിയുടെ കൂപ്പുകൈ. ഒരിക്കൽ കൂടി നന്ദി സാർ.
ആയിക്കോട്ടെ.
ഈ ഒരു അനുഭവം കർഷകരിലേക്ക് എത്തിക്കുക, പല ആൾക്കാരും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ എത്തിക്കുവാനുള്ള ഒരു മനസ്സ് കാണിക്കാറില്ല.
ഉം.
പക്ഷേ ഇത് നമ്മളോട് കർഷക വരുന്ന അടുത്ത കർഷകർക്കെങ്കിലും ഈ ഒരു ഗുണങ്ങൾ ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ കൂടിയ പ്രിയപ്പെട്ട വിനിസാറിനും അദ്ദേഹത്തിന്റെ സഹായികളായ സനലേട്ടനും ഷീച്ചേട്ടനുമുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുവാണ്. നമുക്ക് വീണ്ടും കാണാം, വീണ്ടും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. പുതിയ വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, thank you very much. Thank you sir.
Okay.